ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം പറവൂരിൽ ആചരിച്ചു. ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം പറവൂരിലെ വിവിധ ഭാഗങ്ങളിൽ സമുചിതമായി ആചരിച്ചു. വടക്കേക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തുരുത്തിപ്പുറത്ത് നടന്ന അനുസ്മരണ സമ്മേളനം കോൺഗ്രസ് സീനിയർ നേതാവും ദീർഘകാലം ഉമ്മൻചാണ്ടിയുടെ സഹപ്രവർത്തകനുമായിരുന്ന കെ ശിവശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
ജനമനസ്സുകളിൽ മരണത്തിന് ശേഷം അദ്ദേഹം ഇന്നും ജീവിക്കുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. കേരളത്തിൽ ഉമ്മൻചാണ്ടിക്ക് മുൻപ് ഒട്ടനവധി മുഖ്യമന്ത്രിമാർ ഉണ്ടായിട്ടുണ്ട്. ശ്രീ എ കെ ആന്റണിയും ശ്രീ കെ കരുണാകരനും അടക്കമുള്ള കേരളത്തിൻ്റെ മുഖ്യമന്ത്രിമാർ കേരളത്തിലെ ജനമനസ്സുകളിൽ അജയ്യരായിരുന്നുവെങ്കിലും ശ്രീ ഉമ്മൻചാണ്ടി അതിനേക്കാൾ ഉപരി കേരളത്തിലെ പാവപ്പെട്ടവൻ്റെ അത്താണിയായി ഏതൊരു പാവപ്പെട്ടവനും കടന്നു ചെന്ന് അദ്ദേഹത്തോട് ഏത് സമയത്തും അവരുടെ
വടക്കേക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഫ്രാൻസിസ് വലിയറമ്പിൽ അധ്യക്ഷത വഹിച്ചു.
അദ്ദേഹം നടത്തിയ ജനസമ്പർക്ക പരിപാടി എല്ലാ നിയമങ്ങളും മാറ്റിവെച്ചുകൊണ്ട് അസുഖബാധിതരായ ആളുകൾക്ക് പണം അനുവദിക്കാൻ അദ്ദേഹം എടുത്ത തീരുമാനം, പ്രായോഗികമായ തീരുമാനം, കേരളത്തിൽ പാവപ്പെട്ട രോഗികളായി സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നൂറുകണക്കിന് ആളുകളെയാണ് അദ്ദേഹം സഹായിച്ചിട്ടുള്ളത്. കോടിക്കണക്കിന് റുപ്യ അതിനുവേണ്ടി ചെലവഴിക്കാൻ എല്ലാ നിയമങ്ങളും മാറ്റിവെച്ചുകൊണ്ട് തീരുമാനമെടുക്കാൻ കഴിഞ്ഞത് ശ്രീ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ആ മഹാന്റെ പ്രായോഗികതയും ജനങ്ങളോടുള്ള അടുപ്പവും കൊണ്ടാണ്.
മുൻ block Congress committee president P R Saijan, U D F നിയോജക മണ്ഡലം ചെയർമാൻ പി എസ് രഞ്ജിത്ത്, മണ്ഡല കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ M D Madhulal, Sreejith Manohar, P K Ullas, P M Sudarshan, Karthika വികസന bank president A D Dileep, block Congress committee vice president Anil Elias, K M Babu, A I Nishad, U S Gopinath, Pradeep Mangadan, P Haridas, Binsi Solomon, T K Shari, Sunil Kunnathur, Sasikumar, Jomy Jose, Usha Lakshmanan, K P Thresiamma, C B Satheesh, Ajith Panakkassery എന്നിവർ സംസാരിച്ചു.
കപ്പിത്താനൊക്കെ പോയി. ഇപ്പോൾ ജനങ്ങൾ വെറുക്കപ്പെട്ടൊരു മുഖ്യമന്ത്രിയായിട്ട് മാറി എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ആ ഉമ്മൻചാണ്ടി കാര്യങ്ങൾ നമ്മളിപ്പോൾ ഓർക്കുകയാണ്. ഉമ്മൻചാണ്ടിയെക്കുറിച്ച് എത്ര നല്ല വ്യക്തിത്വവും ജനങ്ങളെ ചേർത്ത് നിർത്തി കഴിഞ്ഞാൽ സാധാരണക്കാരോടൊപ്പം നിന്ന് പ്രവർത്തിച്ച ഉമ്മൻചാണ്ടിയെ നമ്മളെല്ലാവരും കേരളത്തിലെ ബൂത്ത് തലം മുതൽ എ ഡി വരെ എല്ലാവരും ഇന്ന് അനുസ്മരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
News bureau, Paravur.